ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖല്ലേ? അങ്ങനെ നീണ്ട കാലത്തെ ഹോസ്റ്റൽ ജീവിതത്തിന് ശേഷം ഞാൻ നാട്ടിൽ ഓണം കൂടാൻ വേണ്ടി വന്നേക്കുവാ. അപ്പൊ നാട്ടിൽ കുറച്ച് ഓണപ്പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു. രാവിലെ എണീറ്റപ്പോ തന്നെ കണ്ട കാഴ്ച ഇതായിരുന്നു. കുറച്ചേരം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതൊരു മാരത്തോൺ ആയിരുന്നു. 4 കിലോമീറ്റർ ഓടി ജയിക്കുന്ന ആൾക്കായിരുന്നു ഫസ്റ്റ് പ്രൈസ്. അങ്ങനെ ഈ ഓടുന്നവരുടെ ഇടയ്ക്ക് ഞാൻ കണ്ട ഒരാളെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഈ ശ്രദ്ധിക്കാൻ പറഞ്ഞതിലൊരു കാര്യമുണ്ട്. ചെസ് നമ്പർ 1 ഞങ്ങളുടെ വീട്ടിലെ ഇളയ സന്തതി. അങ്ങനെ നോക്കി നോക്കി ഇരുന്നപ്പോ ദേ കിടക്കണു അടുത്ത ആള്. ചെസ് നമ്പർ 2 എന്റെ വീട്ടിലെ മൂത്ത സന്തതി.
えええ。
എല്ലാരും ഒരു സൈഡിലേക്ക് ഓടുമ്പോ ഈ പയ്യൻ മാത്രം ഇതിനെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഓടണമെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും എനിക്ക് ഒന്നേ പറയൂ, വിജയ ഭവന്തു. ഓണം ഒന്ന് കളറായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനും എടുത്തൊരു ഗെറ്റ് റെഡി വിത്ത് മീ. എന്തായാലും ഈ വീഡിയോ ഒന്ന് കണ്ട് ലാസ്റ്റ് ഒരു ട്വിസ്റ്റ് ഉണ്ട്.
അപ്പൊ ഇന്ന് ഞാൻ ഇടാൻ പോകുന്നത് ഇങ്ങനെ ഒരു വൈറ്റ് ക്രോപ്പ് ടോപ്പും ഫുൾ ഫ്രോക്കും ആണ് കേട്ടോ.
ഇവിടെ വരെ കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്ത് ആയിരുന്നു. Not the point ഇവിടം വരെ. ഈ ഗെറ്റ് റെഡി വിത്ത് മീ എന്നൊക്കെ പറഞ്ഞാൽ തന്നെ നമ്മൾ റെഡി ആയിട്ടുള്ള വീഡിയോ കൂടെ ഇൻക്ലൂഡ് ആക്കണ്ടേ? ആ ബുദ്ധി എനിക്കങ്ങ് തോന്നിയില്ല. ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം പോലും ഞാൻ മറന്നു. എന്തായാലും ഉള്ളതും കൊണ്ട് ഓണം പോലെ. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ നാട്, പ്രകൃതി രമണിയല്ലേ. അങ്ങനെ പരിപാടികളൊക്കെ നടക്കുന്ന സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ അവിടെ ചെന്നപ്പോ തന്നെ
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ആദ്യം തന്നെ ഓണപ്പരിപാടികളിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്തൊരു മത്സരമായിരുന്നു സുന്ദരിക്കൊരു പൊട്ട്. അങ്ങനെ സുന്ദരിക്ക് പൊട്ട് തൊട്ടതിന് ശേഷം അടുത്ത മത്സരമായിരുന്നു സൂചിയർ. പരിപാടിയൊക്കെ ഭയങ്കര സിമ്പിൾ ആയിരുന്നു. സൂചിയറിന് കറക്റ്റ് ആ മിഡ് പോയിന്റിൽ അങ്ങ് കൊള്ളിക്കുക. സിമ്പിൾ അല്ലേ? അല്ല, ഞാൻ പങ്കെടുത്തില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് മൈലാഞ്ചി ഇടുന്ന പോലെ അത്ര സിമ്പിൾ അല്ലടോ. ഈ കുട്ടികളൊക്കെ ഇങ്ങനെ നിൽക്കണ കാണുമ്പോ കുഞ്ഞായിട്ടിരുന്നാ മതിയെന്ന് തോന്നി പോവാ. 8-10 കൊല്ലോടെ കഴിഞ്ഞ് നിൽക്കുന്നവർക്കെല്ലാം അങ്ങനെ തന്നെ തോന്നിക്കോളും. അങ്ങനെ അടുത്ത മത്സരമായിരുന്നു നാരങ്ങ സ്പൂൺ റേസ്. എന്റെ വീട്ടിലെ കുട്ടിയുടെ നാരങ്ങ ആദ്യം തന്നെ അങ്ങ് ഉരുണ്ടു പോയിരിക്കണു.
ബിലാലിന്റെ അനങ്ങണില്ലേ?
ചെയ്യണം. ഇത് നമ്മുടെ ഓണം മൂടാണ്.
ഇതാരാ ഇത്? അടുത്തതായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു ചെസ് നമ്പർ 3, എന്റെ വീട്ടിലെ ഗ്രഹനാഥൻ.
നടത്തുന്ന ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട്
അങ്ങനെയല്ല ഇത്.
കൈ പിടിക്കരുത്, കൈ പിടിക്കരുത്.
ഓണമാവുമ്പോ എന്ത് വേണം? സദ്യ വേണം. ഈ ഇലയിലൊക്കെ സദ്യ എന്നാ എങ്ങനെ ഇത് കഴിക്കൂന്ന് വിചാരിച്ചപ്പോ ദാ കിടക്കണു പ്ലേറ്റിൽ സദ്യ. എന്തായാലും ഫുഡൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു വന്നപ്പോ കാക്കക്കൂട്ടി കല്ലിട്ട പോലെ ആയിരുന്നു എല്ലാരും ഇങ്ങനെ തപ്പി നടക്കുന്നത്. ആദ്യം എനിക്കും കാര്യം മനസ്സിലായില്ല. പിന്നെയാണ് മനസ്സിലായി ഒരു നിധി കണ്ടെത്തുന്ന മത്സരമായിരുന്നു അടുത്ത നടക്കുന്നത്. അങ്ങനെ പ്രായഭേദമന്യേ എല്ലാവരും ഈ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നേ.
ബഷീറിന്റെ കയർ അപ്പുറത്തേക്ക് മാറുക, ബഷീറിന്റെ കയർ അപ്പുറത്തേക്ക് മാറുക.
നാരങ്ങാ സ്പൂൺ മത്സരത്തിലെ തോൽവിക്ക് ശേഷം എന്റെ കുട്ടി നമ്മളില്ലേ എന്നുള്ളൊരു മൈൻഡിലായിരുന്നു ഇരിക്കുന്നുണ്ടായി.
അവസാനിച്ചിരിക്കുകയാണ്. നിധി കണ്ടെത്തിയത് ഫർസാന നാസർ.
ദേ ഇക്കാണുന്ന ഈ ചെറുതില്ലേ, പുള്ളിയായിരുന്നു ഞങ്ങളുടെ ഓണത്തിന്റെ താരം. ഇനി നമുക്ക് നാട്ടിലെ ഓണത്തിന്റെ അടുത്ത മത്സരം പരിചയപ്പെട്ടാലോ? ഇപ്പൊ കാണുന്ന ഈ മത്സരമാണ് സ്ലോ റേസ്. അതായത് ബൈക്ക് ബ്രേക്ക് പിടിച്ച് ബ്രേക്ക് പിടിച്ച് അങ്ങ് ഓടിക്കുക. ഈ മത്സരത്തിലെ കോമഡി എന്താന്ന് വെച്ചാൽ എല്ലാ മത്സരത്തിലും ആദ്യം എത്തുന്ന ആൾ ജയിക്കുമ്പോൾ ഈ മത്സരത്തിൽ മാത്രം അവസാനം എത്തുന്ന ആളായിരിക്കും ജയിക്കുന്നത്. വെറൈറ്റി അല്ലേ? എന്റെ വാപ്പാന്റെ ആത്മാർത്ഥത നിങ്ങളാരും കാണാണ്ട് പോരുത്. അതുകൊണ്ട് ദേ കണ്ടോ.
പരിപാടിയുടെ വിജയത്തിന് വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ബൈക്ക് റേസിംഗ് കൂടെ up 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 up. Sameer ഏറ്റവും ആദ്യമായ സമ്മാനം കിട്ടിയിരുന്നു. Up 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 up.
അങ്ങനെ ഞങ്ങളുടെ പുത്രൻ കളത്തിലേക്ക് ഇറങ്ങി. മകന് വേണ്ടി ജയ് വിളിക്കുന്ന വാപ്പായും എന്റെ മോൻ വണ്ടിയിൽ നിന്ന് വീഴല്ലേ പഠിച്ചോനെ എന്തുവാ ചെയ്യുന്ന ഉമ്മായി, അനിയന്റെ വിജയം ക്യാമറയിൽ പകർത്താൻ കാത്തേക്കുന്ന പെങ്ങളും. ഇവൻ എന്നാലും ഇപ്പൊ തന്നെ തോക്കുന്ന് പറയുന്ന ഒരു കുഞ്ഞനിനുള്ള നല്ലൊരു കുടുംബമായിരുന്നു അവന്റെ. അല്ല, അവന്റെ മാത്രല്ല എന്റേതും. അങ്ങനെ ഞങ്ങളുടെ പ്രതീക്ഷയൊക്കെ തകിടം മറിച്ചുകൊണ്ട് അവൻ ആദ്യം തന്നെ അങ്ങ് തോറ്റു. ശുഭം.
അവന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലടോ.
സ്വന്തം വീട്ടിലൊരാൾ അവിടെ തോറ്റിരിക്കുമ്പോൾ ആഹ്ലാദ പ്രകടനങ്ങൾ കണ്ടോ? അങ്ങനെ മോനപ്പ വിളിച്ച വാപ്പ ഇപ്പൊ ആപ്പിലായി പോയി ഗൈസ്. വാപ്പാന്റെ ഒപ്പം മത്സരിക്കാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇത് കഴിഞ്ഞിട്ട് നടന്ന അടുത്ത മത്സരം ഇതായിരുന്നു. ഒരു പഴം ഇതുപോലെ അങ്ങ് കെട്ടി തൂക്കിയിടും. ഈ പഴം തൂക്കിയിട്ടേക്കുന്ന വള്ളിയില്ലേ, അതിന്റെ മറ്റേ സൈഡ് മത്സരിക്കുന്ന അടക്കാലിലും കിട്ടും. എന്നിട്ട് ഇതുപോലെ ചാടി ചാടി ഇങ്ങ് കടിച്ചെടുക്കുക. ഇതൊക്കെ എന്ത് എളുപ്പമാണല്ലേ.
ഹൊയ് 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 ഹൊയ്.
അങ്ങനെ വീണ്ടും അഭിമാനപുത്രൻ കളത്തിലിറങ്ങി. ഈ വട്ടം തോറ്റു വന്നപ്പോ ഞാൻ അവനോട് ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, മാമനോടൊന്നും തോന്നലേ മക്കളെ. അടുത്തതായി വേദിയിൽ അരങ്ങേറിയ മത്സരം കുപ്പിയിൽ മൂക്കും കൊണ്ട് പേനിടുക. ദേ ഇതുപോലെ. ഇനി നമുക്ക് കുറച്ച് വിജയക്കാഴ്ചകൾ കാണാം. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലെ പുത്രൻ ലാസ്റ്റ് 3 റൗണ്ടുകൾ വിജയിച്ച് രണ്ടാം സ്ഥാനം വാങ്ങി. ഇത് ഞങ്ങളുടെ വിജയം. ഇനി നിങ്ങൾക്ക് മുന്നിൽ വരാൻ പോകുന്നത് എന്റെ വീട്ടിലെ പുത്രന്റെ ഗ്യാങ്.
Yo, everybody in the house, see the boys.
ഇപ്പൊ നടക്കുന്ന മത്സരം എന്താണെന്ന് വെച്ചാൽ മാക്സിമം നേരം ആരാണ് ഇഷ്ടിക ഹോൾഡ് ചെയ്യുന്ന ആൾക്കായിരിക്കും ഫസ്റ്റ് പ്രൈസ്. എന്റെ രണ്ട് റൈറ്റ് സൈഡിൽ നിൽക്കുന്ന ആളായിരുന്നു 4 വർഷമായിട്ട് ഈ മത്സരത്തിലെ ചാമ്പ്യൻ. പുള്ളിയുടെ അടുത്ത് നൈസായിട്ട് ടിപ്സ് ഒക്കെ ചോദിച്ചേക്കാണല്ലേ കള്ള. ടിപ്സ് ഒക്കെ സ്റ്റോർ ചെയ്യാനുള്ള സ്പേസ് കുറവേണ്ട എന്റെ അനിയൻ അപ്പൊ തന്നെ ഔട്ടായി. അങ്ങനെ ലാസ്റ്റ് എല്ലാ വർഷത്തെ പോലെ തന്നെ പുള്ളി തന്നെ അങ്ങ് ചാമ്പ്യനായി. അടുത്ത മത്സരം ഭയങ്കര സിമ്പിളാ. കുപ്പിയിൽ പേന ഇടുന്നത് സെൽഫി എടുക്കുക, പക്ഷെ തിരിഞ്ഞു നോക്കാൻ പാടില്ല.
പുറകോട്ട് തിരിഞ്ഞു നോക്കാൻ പാടില്ല.
അങ്ങനെ എന്റെ വാപ്പായും കളത്തിലിറങ്ങി. കുട്ടികളോട് മത്സരിക്കുന്ന തോറ്റെന്നായിരിക്കില്ല, തോറ്റു കൊടുത്തേയിരിക്കും. അപ്പൊ തോറ്റാണ് തോറ്റു കൊടുത്തയാണെന്നുള്ളത് വാപ്പ എന്നൊന്ന് കമന്റ് ചെയ്തോ. ഇനി നമുക്ക് കുറച്ച് കാഠിന്യമേറിയ മത്സരങ്ങൾ കണ്ടാലോ? ആകെ ഈ മുളക് കഴിക്കൽ മത്സരത്തിൽ പങ്കെടുത്തേക്കുന്ന 2 പേരായിരുന്നു. ആരും പേടിച്ചോടുന്ന ഈ മത്സരത്തിൽ പങ്കെടുത്ത ഈ രണ്ടുപേർക്കും ഇരിക്കട്ടെ ഒരു കയ്യടി. പാവങ്ങളുടെ ഇരിപ്പ് കണ്ടാൽ തന്നെ അറിയാം കിളിയും കിളിക്കൂടും പറഞ്ഞു പോയിട്ടുണ്ട്. എന്തായാലും ഇനി നമുക്ക് അടുത്ത മത്സരത്തിലേക്ക് കടക്കാം. ഒരു മനുഷ്യന് ജീവിക്കാൻ വെള്ളം വേണമെങ്കിലും വെള്ളം കൂടി ഒരു മത്സരമാക്കിയ ആളെ ഒന്ന് കണ്ടുകിട്ടുമായിരുന്നെങ്കിൽ നല്ലായിരുന്നു. വേറൊന്നും കണ്ടല്ല, ഇതൊക്കെ എവിടുന്ന് പടച്ചു വിടുന്നതെന്ന് ചോദിക്കാൻ വേണ്ടിട്ടാ.
താഴത്തുനിന്ന് എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാന്ന്. കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
All the dreams like twinkle stars.
ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോഴും പുള്ളി ആലോചിക്കാൻ കുടിക്കണോ കുടിക്കണോ ആ ചിന്തിച്ചോണ്ടിരിക്കണ ഗ്യാപ്പിൽ തന്നെ മറ്റേ പുള്ളി കൊണ്ടുവന്ന് വെള്ളം നിറയ്ക്കുകയും ചെയ്യും. പിന്നെ കുടിക്കാണ്ടിരുന്ന മോശമല്ലേ? ഉള്ളത് പറയാലോ, മത്സരം നീണ്ടു നീണ്ടു നീണ്ട ഒരു പരിവായി.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അങ്ങനെ എണീറ്റ് പോയ ആളെ 18 ഗ്ലാസ് വെള്ളം കുടിച്ച് ഫസ്റ്റ് അടിച്ചു. ഇത് കഴിഞ്ഞപ്പോഴേക്ക് മെഴുകുതിരി കത്തിച്ചുകൊണ്ടുള്ള ഓട്ടം വന്നു, ബിസ്ക്കറ്റ് കഴിക്കലും വന്നു. എന്റെ മോന്റെ മുഖത്ത് ഇത്രയും ഭാവങ്ങളൊക്കെ വരും ഞാൻ ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. എന്ത് പറയാനേ, ഈ മത്സരം കയ്യിന്ന് പോയി. അങ്ങനെ വലിയൊരു ഈ മത്സരത്തിൽ പങ്കെടുത്തു. അങ്ങനെ മത്സരിക്കുന്നവർക്ക് മാത്രം ബിസ്ക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ മത്സരിക്കാത്തവർ എന്നാ ചെയ്യുന്നുള്ള വിഷമത്തിൽ ഞാൻ പോയൊരു പരിപ്പോടയും കഴിച്ചു. പരിപ്പോടയൊക്കെ കഴിച്ച് തിരിച്ചു വന്നപ്പോഴേക്ക് അവിടെ കൊളങ്കര മത്സരം നടക്കുന്നുണ്ടായി. സത്യം പറയാൻ ഇതെന്റെ ഫേവറേറ്റ് മത്സരം.
ഈശ്വരോ, ഇതെന്തൊരു പാട്. എടാ, പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
അങ്ങനെ കുട്ടികൾ കഴിഞ്ഞപ്പോഴേക്കും വലിയൊരു മത്സരിക്കാനായിട്ട് ഇറങ്ങി. എന്റെ വാപ്പാന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കുട്ടി ഇന്നാണ് കൈസ് ഉണർന്നത്. വീട്ടിലേക്ക് ഒരു പാത്രം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഉമ്മാന്റെ മനസ്സ് വാപ്പ കാണാണ്ട് പോരുത്. പറഞ്ഞ പോലെ എന്നെ കാണാണ്ട് പോയില്ല. അങ്ങനെ അവസാനം വരെ പൊരുതി വാപ്പ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. അപ്പൊ വീട്ടിലേക്ക് ഒരു പാത്രം സെറ്റ്. അല്ല, ഒന്നല്ല രണ്ട് പാത്രം ഉണ്ടേ. മൂക്കിൽ പേന വെച്ച് കുപ്പിയിലിടുന്ന മത്സരത്തിൽ എന്റെ വീട്ടിലെ കുട്ടിക്കല്ലേ സെക്കൻഡ്. അപ്പൊ ഞങ്ങളുടെ വീട്ടിലേക്ക് രണ്ട് പാത്രം സെറ്റ്. ഇനി ലൊക്കേഷൻ ഒന്ന് മാറ്റി പിടിക്കാം. ലൊക്കേഷൻ മാറി ഈ കാണുന്ന തലാനടി മത്സരം നടത്താൻ വേണ്ടിട്ടാട്ടോ. അടുത്തതായി ഞങ്ങളുടെ വീട്ടിലെ കുട്ടി കളത്തിലേക്ക് ഇറങ്ങി. കളത്തിലേക്ക് ഇറങ്ങി നല്ല നിർബന്ധിച്ച് ഇറക്കി എന്ന് വേണം പറയാം. കാരണം പുള്ളിക്ക് നല്ല പേടിയായിരുന്നു.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
എന്ത് പറയാൻ, അങ്ങനെ അതും കയ്യിന്ന് പോയി. വളരെ വാശിയേറിയ പോരാട്ടമായിരുന്നു അടുത്തത്. ഒരേ വീട്ടിലുള്ള ചേട്ടനും അനിയനും തമ്മിലായിരുന്നു ഈ മത്സരം. ഇന്നലെ കിട്ടിയത് മിനിങ്ങാന്ന് കിട്ടിയതും അതിന്റെ മുമ്പത്തെ ദിവസം കിട്ടിയതും എല്ലാം കൂടെ കൂടി ഒറ്റ മത്സരത്തിൽ അങ്ങ് തീർക്കുക. ഇതിന്റെ ബാക്കി യുദ്ധം കാണണമെങ്കിൽ ഇന്ന് രാത്രി ഇവര് വീട്ടിലേക്ക് എന്നാ മതി. എന്റെ വാപ്പാണെങ്കിൽ അവിടെ നിന്ന് ഭയങ്കര പ്രോത്സാഹനം. കുറച്ചായിട്ട് ഒരു സംഭവം കാണിച്ചു തരാം. വീണ്ടും ആള് കളത്തിലിറങ്ങിയിട്ടുണ്ട് ഗൈസ്.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു.
ഒരു തിരുത്തുണ്ടേ, അവളല്ല അവൻ. നേരത്തെ എന്റെ വാപ്പ കൊടുത്ത പ്രോത്സാഹനത്തിന്റെ റിസൾട്ട് ഇല്ലേ, അത് ഇപ്പൊ കാണിച്ചു തരൂ.
ആദ്യം അബദ്ധം പറ്റിപ്പോയതാ.
എന്റെ ഉമ്മ പറഞ്ഞാൽ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? പിന്നെ ആ ഏരിയയിലേക്ക് വാപ്പാനെ കണ്ടിട്ടില്ല. അങ്ങനെ നാട്ടിലെ ഓണത്തിന്റെ അവസാന മത്സരമായ വടംവലിയിലേക്ക് കടന്നിരിക്കുന്നു. രണ്ട് ടീമുകളും കരുത്തിന്റെ കാര്യത്തിൽ ബഹു കേമന്മാരായിരുന്നു. അങ്ങനെ സ്ഥലം മാറി രണ്ടാമത്തെ റൗണ്ട് കഴിഞ്ഞപ്പോൾ രണ്ട് ടീമിനും ഒന്നൊന്ന് വെച്ച് കിട്ടി.
അങ്ങനെ വടംവലിയുടെ ഫൈനൽ റൗണ്ട് എത്തി. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ എന്റെ വാപ്പാന്റെ ടീം തോറ്റുപോയി. കൺഗ്രാറ്റുലേഷൻസ്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന സമയത്തായിരുന്നു ഞാൻ ഈ കാഴ്ച കണ്ടത്. പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളികളുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? മോന്റെ ആഗ്രഹം സാധിച്ചു കൊടുത്ത ഈ അച്ഛനാണ് ഇന്നത്തെ ഹീറോ. എന്തായാലും ഇന്നത്തെ പരിപാടിയിൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീട്ടിലേക്ക് ഒരു പാത്രം പോലും കോൺട്രിബ്യൂട്ട് ചെയ്യാത്ത എന്റെ അനിയന്റെ കൂടെ ഞാൻ വീട്ടിലേക്ക് പോകും. അപ്പൊ ഓക്കെ, ബൈ.